മഞ്ജു വാരിയർ കോടതിയിൽ മകൾ മീനാക്ഷിയെ വിട്ടുകിട്ടണം. കാവ്യയെ. ഇത് അമ്മയാണ്. അമ്മയ്ക്കാണ് മകളെക്കുറിച്ച് അറിയുക. അല്ലാതെ അച്ഛന് മകളുടെ പൾസറിയാൻ ഒരിക്കലും സാധിക്കില്ല. ബുദ്ധിമതിയായ അമ്മയാണ് മഞ്ജു വാര്യർ. താൻ ചതിക്കപ്പെടുകയാണെന്ന് തോന്നിത്തുടങ്ങിയപ്പോൾ പതുക്കെ ദിലീപിൽ നിന്നകന്ന താരം ഡിവോഴ്സും വാങ്ങി ചതിയനായ ജനപ്രിയ നായകനെ എന്നേക്കുമായി ഹൃദയത്തിൽ നിന്ന് പറിച്ചെറിഞ്ഞു. എന്നാൽ അച്ഛന്റെ കൊള്ളരുതായ്മകൾ ഒരിക്കലും മഞ്ജു മകൾ മീനാക്ഷിയെ അറിയിച്ചില്ല. അതിനുള്ള കാരണം മീനാക്ഷിക്ക് അച്ഛൻ ദിലീപിനെ അത്രമാത്രം ഇഷ്ടമായിരുന്നു. ഈ ഇഷ്ടത്തിന് ഒരു കോട്ടവും പറ്റാത്ത തരത്തിൽ മഞ്ജു പെരുമാറുകയായിരുന്നു. അതിനുള്ള കാരണം മകൾ വളർന്നു വരികയാണ്. അച്ഛൻ തന്നെ തന്റെ സ്വഭാവം മകളെ ഭാവിയിൽ കാണിക്കുമെന്ന് മഞ്ജുവിന് നന്നായി അറിയാമായിരുന്നു. അഭിനയത്തിൽ ഒന്നാം നിരയിലുള്ള ദിലീപ് വീട്ടിലും നന്നായി അഭിനയിച്ചു. എന്നാൽ മിടുക്കിയായ ജൂറി മഞ്ജുവിന്റെ മുന്നിൽ എല്ലാ അഭിനയവും ചീറ്റി. ആകെ മഞ്ജുവിന് മകളോടുണ്ടായ ഒരു ദേഷ്യം കാവ്യയെ അച്ഛനായ ദിലീപിന് കല്യാണം കഴിച്ചു കൊടുക്കുന്നതിന് മുന്നിൽ നിന്നു എന്നുള്ളതാണ്. എന്നാൽ ഇപ്പോൾ മഞ്ജു തന്റെ മകളെ കാവ്യയുടെയും കുടുംബത്തിന്റെയും കയ്യിൽ നിന്ന് രക്ഷിക്കാനുള്ള പുറപ്പാടിലാണ്. മഞ്ജു കോടതിയിൽ തന്റെ മകളുടെ സംരക്ഷണം അമ്മയായി തനിക്ക് കിട്ടണമെന്ന് അവകാശപ്പെട്ട് എത്തിയിരിക്കുന്നത്. എന്തായാലും മകളെന്ത് പറയുമെന്ന് നിർണായകമാണ്. കാത്തിരിക്കാം. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.